ഹായ് പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? ഷെമീസ് ആൻഡ് കുട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് കാലം ഒരു അഡീനിയത്തിൻ്റെ വീഡിയോ ഒക്കെ ആയി വന്നിട്ട് നിങ്ങൾക്കറിയാം, എനിക്ക് ഒരുപാട് കാലമായിട്ട് തീരെ വെയ്യാണ്ടിരിക്കുകയാണ്. ബാക്ക് പെയിനായിട്ട് ട്രീറ്റ്മെൻറ്റിലാണ്, ചെടികളൊന്നും പരിപാലിക്കാൻ പറ്റൂല. അതിനൊക്കെ ഇടക്കാണ് എൻഡോമെട്രോസിസ് പറഞ്ഞ വില്ലൻ നമ്മളെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. അതന്നെ ഉള്ളത് നമ്മളെ വയറിൻ്റെ ഉള്ളിലായിരുന്നു, വയറിൻ്റെ റൈറ്റ് സൈഡിൽ. അത് റി റിമൂവ് ചെയ്തു, ഹെർണിയ മാനേജ് ചെയ്തു, യൂട്രസ് അണ്ടാശയം ഓവറയൊക്കെ എടുത്ത് കളഞ്ഞു. അങ്ങനെ വലിയൊരു സർജറി ഒക്കെ കഴിഞ്ഞ് റെസ്റ്റിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ബാക്ക് പെയിൻ അവിടെ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പൻ്റെ മോളെ സഹായത്താൽ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഒരു രണ്ട് അടീനിയ ചെടി നല്ലോണം വളർന്ന് ചട്ടിയൊക്കെ പൊട്ടി തകർന്നിങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ സെൽക്കാ ചെടീനെ കുറിച്ചൊന്നും അറിയില്ല കേട്ടോ, സപ്പോർട്ട് ചെയ്തു തരും. അങ്ങനെ സെൽക്കാനോട് ഞാൻ പറഞ്ഞു അതൊന്ന് റീപ്ലാന്റ് ചെയ്ത് തരുമോ ചോദിച്ചു. സെൽക്കാൻ സപ്പോർട്ട് ചെയ്തു. ഇക്കായി ഇക്കായി മോളും കൂടെ അതൊക്കെ ഒന്ന് റെഡിയാക്കി. അവളാണ് കേട്ടോ പുള്ളിക്കെല്ലാം സപ്പോർട്ടും ചെയ്തു കൊടുത്തത്. അങ്ങനെ അവരത് റീപ്ലാന്റ് ചെയ്തു. വലിയ ചെടിയാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഒക്കെ ഇങ്ങനെ എന്താ പറയുക, നാഥനില്ലാ കരളി കളരി പോലെ ആകെ ഇങ്ങനെ അവിടെയും ഇവിടെയും ആയി കിടക്കുകയാണ്. നമ്മൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരണം, എന്നാലേ നമ്മളെ ചെടികളും വരുള്ളൂ. ഒരുപാട് ആഗ്രഹിച്ച് ആഗ്രഹിച്ചാണ് ഞാൻ ഈ ചെടികളൊക്കെ സ്വന്തമാക്കിയത് കേട്ടോ. ഇവരിങ്ങനെ നശിച്ച് നാരായണക്കല്ലെടുത്ത് പോണത് കാണുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. കാരണം വെച്ചാൽ വലിയ പണിക്കാരത്തി കേട്ടോ, അര അര പാവാടൊക്കെ മാടിക്കുത്തി ആള് ഒരംഗത്തിനുള്ള തയ്യാറെടുപ്പിലാണ്. അവൾ ഉപ്പാനെ സഹായിച്ച് പിന്നെ നമ്മളെ ദാർപ്പായ മുകളിൽ കെട്ടിയതൊക്കെ പൊട്ടി തകർന്ന് കാറ്റിൽ. അപ്പോൾ നമ്മളെ ചെടികളൊക്കെ നനയാൻ തുടങ്ങിയപ്പോൾ താഴെ മഴ നനയാത്തടത്തേക്ക് കുറേ ചെടികൾ വെറൈറ്റീസൊക്കെ മാറ്റി വെച്ചതാണ്. പക്ഷെ ഇതിലൊരു അഞ്ചെട്ട് വെറൈറ്റീസ് ചീഞ്ഞു പോയിട്ടോ, ഫംഗൽ ഇൻഫെക്ഷൻ വന്ന്. നിസ്സഹായതോടെ നോക്കി നിൽക്കുക എന്നല്ലാതെ ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല എനിക്ക്. ഇപ്പോഴും അതെ. ഇപ്പോൾ കണ്ടോ, മോളോട് ഞാൻ ഇന്ന് എടുപ്പിച്ച വീഡിയോ ആണിത്. ചെടീൻ്റെ അവസ്ഥ എന്താ, പോയി നോക്കിയപ്പോൾ കാട്ടിലാണ് അടീനിയൊക്കെ നിൽക്കണത്. ആ ഒരു പരുവത്തിൽ എല്ലാ ചട്ടിയിലും നിറച്ചും പുല്ല് മുളച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഓരോ ദിവസവും ചെടീനെ ചെന്ന് നോക്കണേം പരിപാലിക്കണേം ഒന്നും മറ്റുള്ളവർക്ക് അതിനെക്കുറിച്ചുള്ള അവർക്ക് ഇന്നെ നോക്കാൻ തന്നെ സമയം തികയണില്ല, പിന്നല്ലേ ചെടി നോക്കണേ. ഏതായാലും ആരോഗ്യമൊക്കെ തിരിച്ചിട്ടുമ്പോൾ വീണ്ടും അവരെ തിരിച്ച് കൊണ്ടുവരാൻ ബാക്കിയുള്ളവരെ അത്രത്തോളം ബാക്കിയാവുന്നൊന്നും അറിയില്ല. ഏകദേശം നൂറ്റി ഇരുപത് ചട്ടിയിൽ അടീനിയം ഉണ്ടായിരുന്നു. ഒരുപാട് നല്ല വെറൈറ്റി നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ചോ അടീനിയം വെറൈറ്റീസ് തന്നെയായിരുന്നു. പക്ഷെ എന്താ ചെയ്യുക, ഇങ്ങനെ നിസ്സഹായതോട് കണ്ണീരോടുകൂടി നോക്കി നിൽക്കാനേ പറ്റണുള്ളൂ.
മോള് നനച്ചിട്ട് ഒരു തുള്ളി വെള്ളം കെട്ടിയിട്ടില്ല. ഒരു പുല്ലയിന്ന് പറിച്ചിട്ടിട്ടില്ല.
അപ്പോൾ ജിയമോളോട് നനക്കാൻ പറഞ്ഞിരുന്നു.
അത് ഞാൻ നനക്കാൻ വേണ്ടിയിട്ട് കൊച്ചിയെ എത്ര എളുപ്പം കൊണ്ടാ അറിയാലൊക്കെ നനച്ച് തന്നത്.
അപ്പം ഇമ്മ പറയണത് നനവെത്തിയിട്ടില്ല എന്നാ. അപ്പം ജിയമോളെ നനക്കാൻ പറഞ്ഞ ഓള് ഒരു പാട്ടം കൊണ്ട് നാല് പാ നാല് ചെടി നനച്ചിട്ടുണ്ടാവും. ഏതായാലും ഒന്നും നനഞ്ഞിട്ടില്ല, നല്ല വെയിലും അല്ലേ.
എന്താ ചെയ്യുക? അപ്പോൾ എൻ്റെ സർജറി ഒക്കെ കഴിഞ്ഞു. ഞാനിതൊരു പതിനാലാം തീയതിയാണ് സർജറി കഴിഞ്ഞ്. ഇനി ട്വൻറ്റി സെവൻത്തിനാണ് ഫസ്റ്റ് റിവ്യൂ ഉള്ളത്. ഇപ്പം വേദനയൊക്കെ കുറച്ച് കുറവുണ്ട്. എന്താ ചെയ്യുക, നമ്മളെ വിധിയാവും. ബാക്ക് പെയിൻ അതികഠിനമായി കൊണ്ടിരിക്കുകയാണ്. അതിന് ഞാൻ എന്തൊക്കെ പ്രതിവിധി എന്ന് അറിയില്ല. ഒരു സർജറി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരുപാട് കാലം കഴിയാതെ മറ്റൊരു സർജറി ചെയ്യാൻ കഴിയില്ലല്ലോ. എന്തായാലും പഠിച്ചോ കണക്കാക്കിയ പോലൊക്കെ വരട്ടെ. നമ്മൾ ആഗ്രഹിക്കണമെന്നല്ലല്ലോ നമ്മളെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. എന്താ പറയുക, സന്തോഷത്തിൻ്റെ ഒപ്പം സങ്കടവും ഉണ്ടാവും. അതുപോലെ ഏത് കയറ്റത്തിനൊരു ഇറക്കം ഉണ്ടാവും. അപ്പോൾ നമ്മൾക്കും നമ്മളെ ജീവിതത്തിൽ നല്ല കാലം വരുമെന്ന് പ്രതീക്ഷിക്കുക, കാത്തിരിക്കുക. ഒരുപാട് വേദനകൾ സഹിച്ചത് ഈ ജീവിതത്തിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇനി എത്രത്തോളം ഇനി എനിക്ക് കണക്കാക്കിയിട്ടുണ്ടെന്നൊന്നും അറിയില്ല. എന്തായാലും തോറ്റുപോയിട്ട് കാര്യമില്ലല്ലോ. ജീവിതം നമുക്ക് ജീവിക്കാൻ വേണ്ടി തന്നതാണല്ലോ. ജീവിച്ച് തീർക്കുക തന്നെ. മക്കൾക്ക് വേണ്ടിയിട്ടെങ്കിലും നമ്മൾ ജീവിക്കണം. അവർക്കൊരു കരുത്തായി അവർ പിന്നിലായിട്ടെങ്കിലും നിൽക്കാൻ വേണ്ടിയിട്ട് ഇൻഷാ അള്ളാ നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. എനിക്കെൻ്റെ ചെടി കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ മക്കളെ. കാരണം എന്താ വെച്ചാൽ എത്രമാത്രം ശ്രദ്ധിച്ച് അത്ര വൃത്തിയിലും വെടുപ്പിലും ഭംഗിയിലും കൊണ്ടുനടന്ന ചെടികളാണ്. നേരത്തെയുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിനെക്കുറിച്ചിപ്പോൾ എനിക്ക് വേറൊന്നും പറയാൻ കഴിയണില്ല. കാരണം മനസ്സിൽ കാണുമ്പോൾ സങ്കടമാണ്. കാരണം ചെടികൾ നശിച്ചു പോണത് ആർക്കായാലും സങ്കടമാണ്. വീടിൻ്റെ പല ഭാഗത്തേക്കായിട്ട് ചെടികളൊക്കെ ഒതുക്കി വെച്ചേക്കാണ് ഇപ്പോൾ. പഴയ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്കറിയാം എത്ര ആരോഗ്യമുള്ള ചെടികളായിരുന്നു ഇവരെല്ലാം, എത്ര മനോഹരമായിട്ട് ചിരിച്ചുകൊണ്ടിരുന്ന പൂക്കളാണ് അവരൊക്കെയെന്ന്. ഇതിൽ പലരും പല പൂക്കളും എന്താ പറയുക ജീവിതത്തിൽ നിന്ന് പോയി, നഷ്ടപ്പെട്ടു പോയി. എട്ടോ പത്തോ ചെടികൾ ചീഞ്ഞു പോയി വെറൈറ്റീസ്. ഇനിയും വാങ്ങാല്ലേ, ആരോഗ്യമൊക്കെ തിരിച്ചിട്ടിട്ടെ. ഞാനിങ്ങനെ ഒരുപാട് കാലം ആഗ്രഹിച്ചും കാത്തിരുന്നും പൈസ സ്വരുക്കൂട്ടി വാങ്ങി കൂട്ടിയ ചെടികളാണിതൊക്കെ. പക്ഷെ എല്ലാം ഇപ്പോഴും വയനാട്ടിലെ ദുരന്തം പോലെ എല്ലാം നശിക്കാനൊരു നേരം മതിയല്ലേ. നമ്മളെ ജീവിതത്തിൽ നല്ലതും ചീത്തയൊക്കെ നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കുന്ന, നാളെ ഇതിനേക്കാളും നല്ലൊരു നന്മക്കായിരിക്കും റബ്ബിനെ അങ്ങനെയൊക്കെ പരീക്ഷിക്കണേ. ഭയങ്കര സങ്കടം എനിക്കെന്താ വെച്ചാൽ എൻ്റെ മക്കളെയും എൻ്റെ ഭർത്താവിനെയൊന്നും പരിപാലിക്കാനോ അവർക്ക് വേണ്ടതൊന്നും ഉണ്ടാക്കി കൊടുക്കാനോ ഒന്നും പറ്റണില്ല. അവർ എനിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന കാണുമ്പോൾ, ഉമ്മ ആയാലും സിൽക്കായാലും കഷ്ടപ്പെടുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നുക. ഞാൻ കാരണം ഈ സമയത്ത് എൻ്റെ ഉമ്മ ആയാലും കഷ്ടപ്പെടുന്നത്, എൻ്റെ ഹസ്ബൻഡിനായാലും നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റണില്ലല്ലോ എന്നുള്ള ഭയങ്കര സങ്കടം എൻ്റെ ഉള്ളിൽ. പക്ഷെ എല്ലാത്തിനും എന്താ പറയുക, അവരെന്നെ നോക്കണേക്കാളും നൂറിരട്ടി അവരെ സംരക്ഷിക്കാനോ അവർക്ക് അവർക്ക് സ്നേഹം തിരിച്ചു നൽകാനോ സാധിക്കട്ടെ എന്ന് ഞാൻ പഠിച്ചവനോട് എപ്പോഴും ദുആ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണണമെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പറഞ്ഞതിലും എടുത്തതിലൊക്കെ കുറേ വീഴ്ചകളുണ്ടാവും. ഇതൊന്നും ഞാൻ രണ്ടാമത് എടുക്കാനും പറയാനൊന്നും നിൽക്കണില്ല. കാരണം എന്താ വെച്ചാൽ എനിക്കങ്ങനെ ഒരുപാട് സംസാരിക്കാനൊന്നും വയ്യ. ശ്വാസത്തിനൊരു ബുദ്ധിമുട്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. അനസ്തേഷ്യൻ്റെ ഒരു ഇതാണോ എന്ന് അറിയില്ല. ഇടയ്ക്ക് നല്ല ഛർദിയും പെയിനും ഒക്കെ അതും ഉണ്ട്. ഏതായാലും എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. വീണ്ടും കാണാം മറ്റൊരു വീഡിയോയുമായിട്ട്. നന്ദി, നമസ്കാരം.